Bigg Boss Malayalam season six നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. അടുത്തൊരു ടാസ്ക്, അതായത് ചോർച്ചാ സിദ്ധാന്തം എന്ന് പറയുന്നൊരു ടാസ്കിനെ കുറിച്ചുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു സീസൺ ടൂവിൽ ഇങ്ങനെ ഒരു ടാസ്ക് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ, മറ്റു ഭാഷകളിലൊക്കെ ഇങ്ങനത്തെ ടാസ്കുകൾ നടന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ മരപ്പൊടിയായിരിക്കും ചാക്കിനകത്ത്, അരി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മണൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ പല ഓരോ സമയത്ത് ഓരോ രീതിയിലാണ് ടാസ്ക് നടന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മരപ്പൊടിയോ പഞ്ഞിയോ അങ്ങനെ എങ്ങാണ്ടാണ് ഇതിനകത്ത്. അപ്പോൾ ഇവരിങ്ങനെ റൗണ്ടുകൾ അടയാളപ്പെടുത്തിയിരിക്കും. അപ്പോൾ ഈ ഓരോ റൗണ്ടിലും ഇങ്ങനെ ബസർ ശബ്ദം കേൾക്കുമ്പോൾ ഓടിക്കൊണ്ടേയിരിക്കണം. ഇത് ഏഹ്, തോളിൽ കെട്ടിക്കൊണ്ട്, അതായത് മുതുകത്ത് കെട്ടിക്കൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. അതിനിടയിലോ പിന്നീന്ന് ഓടുന്ന ആളിന് ഇതിനകത്തുള്ള ഈ അത് മരപ്പൊടിയായാലും പഞ്ഞിയാണെങ്കിലും അത് പറിച്ച് കളയാനും പറ്റും. ആ രീതിയിലാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ റൗണ്ട് കഴിയും തോറും ഓരോരുത്തർ വീതം പുറത്താവുമായിരിക്കും. അങ്ങനെയാണെന്ന് തോന്നുന്നു ടാസ്ക്. ഓരോ റൗണ്ട് കഴിയും തോറും നമ്മൾ ആ ലൈന് ചെറുതായി ചെറുതായി വരും. അങ്ങനെ അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്തായാലും ആ, ഈ ഒരു ടാസ്ക് സംബന്ധിക്കുന്ന പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.